Welcome everyone, and now you are watching Amruthaveni Hair Elixir Star Magic powered by Indrajit. അപ്പൊ സ്റ്റാർ മാജിക്കിൽ നമ്മൾ ഇനി അടുത്ത ഗെയിമിലേക്ക് പോവാണ്. ശരിക്കും ഇതൊരു ഫാമിലി ഷോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ star Magic family show എന്തേലും ഉണ്ടോ?
Family issue? ഫാമിലി ഇഷ്യൂ എന്നല്ല, അല്ല ഞാൻ എൻ്റെ ഫാമിലി ഇഷ്യൂ ഓർത്തോണ്ടിരിക്കുകയായിരുന്നു.
ഫാമിലി ഷോ അല്ല, ഷോ ഷോ തല്ലിട്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ
ആരുടെ അടുത്തുനിന്നൊക്കെ
ഇന്നലെ ഭാര്യയുടെ നിന്ന് കിട്ടിയതിന്റെ കാര്യം പറയൂ.
ഭാര്യയുടെ അടുത്ത് കിട്ടൂല. ഭാര്യയൊക്കെ കിടന്നുറങ്ങി രണ്ടുറക്കം കഴിഞ്ഞതിന് ശേഷം ഞാൻ പതുക്കെ കയറി.
ഉറക്കത്തിന്റെ നാലാം യാമത്തിലാണ് ചെന്ന് കയറാറുള്ളത്.
ഇങ്ങനെ ഇങ്ങനെ
എളുപ്പകാലത്ത് അലാറം വെച്ച് എഴുന്നേറ്റ് പോവുകയും ചെയ്യും.
ഇന്ദ്രേട്ടനെ അടിച്ചിട്ടുണ്ടോ അമ്മേ?
അമ്മയുടെ ചെറിയ നുള്ളൊക്കെ കിട്ടിയിട്ടുള്ള എന്തൊക്കെയോ ഒരു ഓർമ്മ എനിക്കുണ്ട്.
സ്ട്രിക്റ്റ് അമ്മയാണോ?
ഏ, അങ്ങനെ വരാ.
അച്ഛൻ്റെ അടി കിട്ടിയിട്ടുണ്ട്.
ആണോ? അച്ഛനാണോ വീട്ടില് മിലിറ്ററി?
ആ, അച്ഛനായിരുന്നു വീട്ടിൽ മിലിറ്ററി.
മിലിറ്ററി അല്ലേ? ആ
മിലിറ്ററി ആണെങ്കിലും ഒരു സൈഡിൽ ഭയങ്കര പ്ലേഫുള്ളും ആയിരുന്നു കേട്ടോ അച്ഛൻ.
എൻ്റെ എൻ്റെ വീട്ടിലത് എൻ്റെ അച്ഛനാ മിലിറ്ററി മിലിറ്ററി എന്ന സാധനം മേടിച്ചടിക്കണേ.
അതെൻ്റെ അച്ഛനും അതെ. പക്ഷെ അന്ന് ഞങ്ങൾ വളരെ ചെറുതായിരുന്നു.
ശരി. അപ്പോ ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ നമ്മളിങ്ങനെ അയവിറക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ സെലിബ്രിറ്റീസ് വരുമ്പോൾ, അതും ലൈക്ക് നമുക്ക് അത്രയും ജെല്ലായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ മാത്രം ഞങ്ങൾ പുറത്തെടുക്കാറുള്ളൊരു വൈറൽ സെഗ്മെന്റിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഞങ്ങളുടെ തുറുപ്പ് ചീട്ട്. മൂവിങ് ഓൺ ടു നമ്മുടെ ഠമാർ പട്ടാർ. ഈ ഒരു സെഗ്മെന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ദ്രേട്ടന്റെ പ്രസൻസ് ഒന്ന് നമുക്ക് വേണം. ഇന്ദ്രേട്ടൻ ഒന്ന് വരുമോ പ്ലീസ്? റാക്കടലിൽ പിടിമിടിക്കും മീൻ കൊണ്ട വറുത്തടിക്കാലോ, ചുട്ടു പിടിക്കണ ചാകരത്തുമ്പിൽ കൂട് വെക്കാം. ഗുലുമാല് ഹേ ഗുലുമാല് ഹേ ഗുലുമാല് ഗുലുമാല് ഗുലു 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 ഗുലുമാല് അന്തി നില ചെമ്പർ. അയ്യോ
ഓ, എന്നാ നല്ല ശബ്ദമായി പോയി. ഒന്നര ആ പാട്ട് പെട്ടെന്ന് നിർത്തുകയും ചെയ്തു.
ആ പാട്ടെന്നങ്ങ് നിർത്തിയപ്പോഴത്തേക്ക് ആ
ഞാൻ പാടിക്കേപ്പിക്കണോ? ആ, വാശി പിടിപ്പിക്കരുത്.
ആ, വാശി പിടിപ്പിക്കാം.
ആ അന്നപ്പാട് അന്നപ്പാട്
ആ ഏ
അന്തിനില ചെമ്പറുന്തേ റാക്കടലിൽ മിടിമിടിക്കും മീൻ കൊണ്ട വറുത്തടിക്കാലോ, നാട്ടുകട്ടം ചുട്ടുപിടിക്കണ ചാകരത്തുമ്പിൽ കൂടുവെക്കാൻ കൂടെ പറക്കാം രാഗി പറക്കാം.
കിലോ പത്ത് രൂപ. ആ
ഗുലുമാലേ ഹേ ഗുലുമാലേ ഹേ ഗുലുമാലേ ഗുലുമാലേ ഗുലു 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 ഗുലുമാലേ അന്തിനില ചെമ്പരുന്തേ റാക്കടലിൽ മിടിമിടിക്കും മീൻ കൊണ്ട വറുത്തടിക്കാലോ. ഓ
ആ ആ
നന്നായിരുന്നു.
thank you.
Pitch out ആയപ്പോ ഇന്ദ്രേട്ടന് മൈക്ക് കൊടുത്തു.
അല്ലല്ലല്ല, ഗുലുമാല മെയിനാ കൂടുതലും പാടി.
ആകോന്നൊരു സംശയം.
ഇത് ഞാൻ ടെമ്പോ കുറച്ചിട്ടാ പാടിയത്. എനിക്കത് കേട്ടാ കൊള്ളാന്നൊരാഗ്രഹമുണ്ട്. പിന്നെ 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 ആ ഫിലിമിലെല്ലാം അടിപൊളി പാട്ടുകളും ചേട്ടന്റെ ഈ ഒരു വോയിസ് ഭയങ്കര ഭയങ്കര ഗംഭീരമായിരുന്നു, അടിപൊളിയായിരുന്നു.
പിന്നെ എനിക്ക് ഔസേപ്പച്ചൻ സാറാണ് മ്യൂസിക് ചെയ്തത്. പിന്നെ വിഷ്വൽസും ഒക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു ഇത്ര സിനിമയായിരുന്നു.
അപ്പൊ ഈ സോങ് എനിക്ക് അത്രയും ബൈഹാർട്ടാ. അതുകൊണ്ടാ നിങ്ങൾ വെല്ലുവിളിച്ചപ്പോഴും നിങ്ങളെ ചമ്മിക്കാൻ ഞാനത് പാടിയത്.
അതിലെ തൊലിക്കെട്ട് സമ്മതിക്കണം.
ആലില താലിയുമായി വരൂ നീ
ഈഗോ അടിച്ചല്ലേ തോന്നി.
ആ അന്താക്ഷരി
തിങ്കളെ
ഇതിലേ ഇതിലേ ആവണിപ്പൊയ്കയിൽ നാണമോലും ആമ്പലോ
ഇതിലെ ആ
വധുവായി അരികെ
വധുവായി അരികെ.
ആ അടിപൊളിയായിട്ട് പാടണ്ടല്ലോ.
നാണത്താൽ പോരട്ടെ യാമത്തിൽ
നാണത്തിലാണോ?
മാംഗല്യം രാവിൽ രാവിൽ പൂന്തേൻ തേടും
രാവിൽ
പൂങ്കാറ്റേ പാടിപ്പാടാം ഞാനും പോരാമോ?
ആടിപ്പാടാം പോരാമോ.
അയ്യോ എന്നെ ദിനോസർ തിന്നുന്നേ.
ആയില്യം കാവിൽ വേല കഴിഞ്ഞ് ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞ് കാട്ടിലാടുന്ന ആമ്പൽ പൂവിന്റെ തേന്നുകന്നേ വരാ. ചെല്ലപ്പൂ ചുണ്ടുന്ന തരാം രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ.
ഹലോ
ആ ആ
ഏ മാ
പാതിരാക്കിളി ഒരു
ടിടിൻ.
ഒരു പാൽക്കടൽ
പാൽക്കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുകൾ മേടിറങ്ങിവാ,
തിരുവോണമായി
ആ
ഓണമുള്ളിവാ മലർക്കാവിലൂടെ വാ, കാട്ടിലാടുമീ മുളക്കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു.
പാതിരാക്കിളി വരും പാൽക്കടൽ കിളി,
ഓണമായിതാ തിരുവോണമായിതാ.
തിരുവോണം.
ആ
താ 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 നമ്മളൊരു ടീമാ.
താമര നൂലിനാൽ
തൊട്ടു വിളിക്കൂ
തൊട്ടു വിളിച്ചു. താമര നൂലിനാൽ മെല്ലെ എന്നേനിയിൽ തൊട്ടു വിളിച്ചു.
മുട്ടി വിളിക്കൂ, എന്റെ മാറോട് ചേർന്നൊരു പാട്ടുമൂളൂ, മണിവിരലിനാൽ താളമേളൂ, എന്നെ
പെട്ടെന്നൊരു പാട്ട് പറഞ്ഞു.
മെല്ലെ മെല്ലെ
നീ ഉറക്കൂ. ഓ ഓ
ഈ സംഗീത ഊട്ടുപുരയിൽ നിനക്കെന്ന കാര്യം?
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
ഓക്കെ,
ഈ പാട്ട് ആരോട് ചോദിച്ചിട്ട് പാടി?
ഏ
അതെന്റെ പാട്ടാണ്.
അങ്ങനെയാണെങ്കിൽ ശില്പം നീ അല്ലേ?
അല്ലേ?
നീ നാ
നാണമാകുന്നു മേനി നോവുന്നു എന്റെ കുണിൽ നിന്നെയുമുടുമ്പോ നീലപ്പീലികൾ നിന്നായയിൽ ചേർന്നിരിക്കാൻ തോന്നുമ്പോൾ തോന്നുമ്പോൾ
ആ ആ ആ അങ്ങനെയൊന്നും പറ്റില്ല. തോന്നുമ്പോൾ വേറെ ഒരു ഒരു താ ഒരു താ ഞാൻ അങ്ങോട്ടിട്ടോട്ടെ.
ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നാണമാവണത്. ഒരു താ ഇട്ട് ഞാൻ താ തിരിച്ചു തരണം.
താ വെച്ചൊരു പാട്ട് പാടിത്തരുമോ?
അല്ല ചേച്ചിയോടായിരുന്നോ?
പറഞ്ഞാലും മതി.
ഓ,
താമസമെന്തേ വരുവാ, താമസമെന്തേ വരുവാൻ
ആ
പ്രാണസഖി
എന്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമയി എന്റെ കണ്ണിൽ.
ആഹാ
ഓ
എനിക്കതല്ല, എനിക്കതല്ല, ഇന്ന് ഓർക്കസ്ട്രയ്ക്ക് ശമ്പളം കിട്ടും.
എന്റെ കണ്ണിൽ താ.
കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങൂവാവോ.
ചാഞ്ചക്കം ചാഞ്ചക്കം
പനിനീർ ചന്ദ്രികേ ഇനി പൂങ്കവിൾ കുളിരിൽ മെല്ലെ നീ തഴുകുവാവോ വാവാവോ.
വാ വാ വാ.
വാനത്തിലെ എരിയതൊരു വട്ടവിളക്ക് അത് വണങ്ങിടവേ ഏറ്റിവച്ചോ കുത്തുവിളക്ക്.
ഓ
ചന്ദ്രൻ നമുക്ക് ദൈവമടി അത് കുമ്പിട്ട് കുമ്പിട്ട് കുമ്മിയടി.
ഏ അയ്യോ
സുന്ദരിയേ സുന്ദരിയേ ചെന്താമിഴിൽ പെൺകൊടിയേ മஞ்சൾ മണോ പൂശി വരും മാർഗഴിതൽ പൈകിളിയേ. തെങ്കാശി ചന്തുമിട്ട് തിരുകൂത്തും പാട്ടും പോട്ട്, തെങ്കാശി ചന്തുമിട്ട് തിരുകൂത്തും പാട്ടും പോട്ട്, തെങ്ങാങ്ക് തേനെ മുന്നിൽ വാ നീ വാ, തെമ്മാങ്ക കോലമയിൽ വാ, തെമ്മാണ്ടി തേനെ മുന്നിൽ വാ നീ വാ, തെമ്മാങ്ക കോലമയിൽ വാ.
തെമ്മാങ്ക് തേനേ മുന്നിൽ വാ.
വാ വാ താമരക്കണ്ണ നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ, ഓ താളം തുള്ളാൻ വാ, കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ടു പാടാൻ വാ, കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ടു പാടാൻ വാ, വാ വാ താമരപ്പെണ്ണെ നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ, ഓ താളം തുള്ളാൻ വാ, കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ടു പാടാൻ വാ.
വാ.
ഇവൻ പറഞ്ഞറിയാമോ കൂടെ കളിക്കാന്നല്ലേ, കൂടെ കുളിക്കാൻ വരാനാ ഇവൻ പറഞ്ഞത്. അതാ അങ്ങനെ പറഞ്ഞേ.
ഒരു ഉഷ്ണം.
വാതിലില്ല വാതിലിൽ കാതോർത്തു നീ നിന്നില്ലേ, പാതിയിൽ പാടാത്തൊരാ തേനൂറിടും മിഷലായി ഞാൻ.
ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ
ഒരു സ്കെയിൽ കിട്ടുമോ? സ്കെയിൽ പോയിട്ടുണ്ട്.
ചെഞ്ചുണ്ടിൽ ചേർന്നു
കാണാനോരോ വഴി.
ഷൈൻ ചെയ്യാൻ
ചേർന്നു. ച ച
ചാഞ്ചാടിയാടി ഉറങ്ങു നീ, ചെരിഞ്ഞാടിയാടി ഉറങ്ങ നീ,
ആകാശത്തു ഞാൻ
ലാടു നീ,
കാണാക്കിനാക്കണ്ടുറങ്ങു നീ,
ചാഞ്ചാടിയാടി ഉറങ്ങു നീ,
ചരിഞ്ഞാടിയാടി
ഉറങ്ങു നീ,
ആകാശത്തു ഞാൻ നീ, കാണാക്കിനാക്കണ്ടുറങ്ങു നീ.
ലാടു അതിപ്പോ ഈ ചാ വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇത് പാടിയത്. ഞങ്ങളുടെയൊക്കെ കാലത്താണെങ്കിൽ ചന്ദ്രികയിൽ അലിയുന്നു
ഓ അതും കൂടെ അതും കൂടെ അതും കൂടെ.
അല്ല, അത് പലർക്കും അറിയില്ല ഇവിടെ.
അതും കൂടെ.
അറിയാം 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 അറിയാം.
അറിയാം, അതിന് മുമ്പ് ജനിച്ച ആൾക്കാരാ.
ഇവിടെ ആ ജനറേഷനിലുള്ളവരല്ലേ കൂടുതൽ.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം,
നിൻ ചിരിയിലലിയുന്ന ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം, നിന്നിലലിയുന്ന ജീവരാഗം.
ചന്ദ്രികയിൽ
നല്ല പാട്ടതാ, അദ്ദേഹത്തിന് അറിയായിരിക്കും.
ആ പാട്ടിന്റെ വരിയുടെ ബാക്കിയാ
ഹിന്ദുവായി മുസൽമാനാ. അല്ല അല്ലേ, ഒരു രാഗം ആ മോഡലാ.
മേഘത്തിന്റെ മാ നേരെ ഇങ്ങോട്ട് വരിക.
മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗം, ലോലഭാവം പൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞുകാലത്തെ സ്നേഹതീരം, പുലർമഞ്ഞുകാലത്തെ സ്നേഹതീരം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം.
ഓ സൂപ്പർ. ഈ പാട്ട് എന്തുകൊണ്ടാ പാടിയെന്ന് അമ്മയ്ക്ക് ഊഹിക്കാലോ? എന്താ എന്താ എന്താ?
ഇന്ദ്രേട്ടന്റെ സൗണ്ട് ഭയങ്കരല്ലേ?
അമ്മയ്ക്ക് ഈ എനിക്ക് ഒന്നാമത്തെ കാര്യം അവരുടെ പാട്ട്, പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ആ
ഞാൻ പലപ്പോഴും ഈ പാട്ട് ഓർക്കും. ഞാൻ ഈ ഇടയ്ക്ക് സുവർണെ കുറിച്ച് ഓർത്ത് അതിൻ്റെ രണ്ടുപേരും എഴുതിയിരുന്നു ഞാൻ ഓർത്തപ്പോഴത്തേക്ക്.
ആ
അതായത് അതിനകത്ത് ഇടയ്ക്ക് വരുന്നൊരു ഭാഗമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ് അത്.
അത് മാത്രല്ല പൂർണിമ ചേച്ചിയുടെയും കൂടെ സോങ് ആണ്.
അതെ, അതാണ് പൂർണിമ അഭിനയിച്ച പാട്ട്.
അതെ,
അപ്പം അങ്ങനെ മുന്നു അതിനേക്കാട്ടിലും എനിക്ക് അതിൻ്റെ വരികൾ പൂർണിമ അത് അഭിനയിച്ചപ്പോൾ തന്നെ ആ വരികൾ എൻ്റെ മനസ്സിൽ.
അറിയാതെ ഞാനെൻ്റെ പ്രണയത്തെ വീണ്ടും നെഞ്ചോടൊതുക്കി കിടന്നിരുന്നു. അതല്ലേ?
ആഹാ, what A song! എന്ത് രസമായിട്ടാ പാടിയത്.
ഇതിപ്പോ ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം ആക്കി മാറ്റി നമ്മൾ എല്ലാരും കൂടെ.
എന്ന് പറഞ്ഞാ ഒരു
ശരി, ഇവിടെ പിന്നെ എല്ലാം ഓടും.
അത് പക്ഷേ കൊള്ളാം, നല്ലൊരു ഗെയിമായിരുന്നു.
നല്ല ഗെയിമായിരുന്നു, ഒരുപാട് മെമ്മറീസ് വന്നു.
അതെ,
ചാഞ്ചാടിയാടി പാടിയിട്ടേ ആ കുഞ്ഞാവ ഉറങ്ങി, മുകളിലുള്ളൊരു കുഞ്ഞാവ ഉറങ്ങി. അയ്യോടാ. ശരി,
അത് ഷിയാസിന്റെ ആദ്യത്തെ തമാശക്ക് ഉറങ്ങിയതാ.
ആ ഒരു അന്താക്ഷരി നമ്മൾ ആ ഒരു ഓളത്തിന് അങ്ങോട്ട് പോയതാണ്. പക്ഷെ അതാണ് വൈറൽ ഗെയിം. അവിടെ പോയി ഇരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതല്ല വൈറൽ ഗെയിം. ഠമാർ പടാർ എന്ന് പറഞ്ഞല്ലോ.
ഓക്കെ
ഠമാർ പടാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ദംഷർ ആർട്സിനെ നമ്മൾ അങ്ങനെയാണ് പറയുക. ആ ഗെയിം കളിച്ച് വരുമ്പോൾ അതൊരു ഠമാർ പടാറായിരിക്കും.
ഓക്കെ,
അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ. ലൈക്ക് നിങ്ങളുമായിട്ട് വളരെയധികം ക്ലോസ് ആയിട്ടുള്ള കുറച്ച് വ്യക്തികളുടെ ഫോട്ടോ ആയിരിക്കാം, അല്ലെങ്കിൽ ഡയലോഗ് ആയിരിക്കാം. ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്ഷൻ കാണിച്ചിട്ടായിരിക്കും അത് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. ആ ആരാണെന്നുള്ളത് കാണിക്കുക, അത്രയേ ഉള്ളൂ.
ആരാണെന്ന് കാണിക്കാം. ശരി,
സിമ്പിൾ. മല്ലികമ്മ ഡബിൾ ഹാപ്പി ആട്ടോ, ഇപ്പോഴേ കുലുങ്ങി ചിരിച്ചു തുടങ്ങി. ശരി, ചെറുപ്പത്തിൽ ഇവർ കളിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു? ആരാണ് തല പൊട്ടിക്കൊണ്ട് ഓടി വരിക?
രാജു രാജു
രാജു ആണോ? അപ്പൊ പാവായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞിട്ട്.
അല്ല വല്ല സൈക്കിളൊക്കെ ഓടി വല്ല മതിലൊക്കെ ചാടി വീണിട്ടേ
അല്ലാതെ രാജു
ഓ അങ്ങനെ
രാജു ഓടിക്കൊണ്ട് വരും, ഇന്ദ്രൻ തൂക്കിക്കൊണ്ട് വരും.
അങ്ങനെ.
അങ്ങനെ സ്നേഹമുള്ള ചേട്ടനായിരുന്നു.
ആ
നിങ്ങൾ തമ്മിൽ ആരാ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ വിളിക്കുക?
അങ്ങനെ വിളികൾ കുറവാണ്. വല്ലപ്പോഴും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ മെസ്സേജ് കാണാം വാട്സാപ്പ്.
മെസ്സേജിങ് ആയിരിക്കും അല്ലേ? അമ്മ പറഞ്ഞ പോലെ കൊമ്പും തുമ്പിക്കൈ ലവ് ഒക്കെ ഇട്ടിട്ടുള്ള കുറെ ഇമോജീസ് ചിഹ്നങ്ങൾ. ഓക്കെ, ആദ്യത്തെ ബിനു അടിമാലിക്കുള്ളതാ.
ശരി, ആയിക്കോട്ടെ.
ശരി, ഇന്ദ്രേട്ടനെ കാണാം.
അയ്യോ, തെറ്റിച്ച ഷോയിന്ന് ഔട്ടാവുകയും ചെയ്യും.
റെഡി.
അതേ പിടിച്ചൊന്ന് തിരിച്ചങ്ങോട്ട്.
പിന്നെ മാൻഡ്രസംസ്.
സത്യൻ മാഷ ആ അല്ലല്ലേ?
ഓഡിയൻസ് അല്ല അല്ല മിണ്ടരുതേ.
ഓഡിയൻസ്
ആ
ഏ ഉമ്മയോ? അമ്മ. ആ മകൻ ഇന്ദ്രജിത്ത്. കുട്ടിക്കാലം.
അല്ല, കുട്ടിക്കാനല്ല, കോട്ടയം.
ആക്ഷൻ വല്ലതുണ്ടോ?
ചേട്ടൻ ഡബിൾ.
ആ
ഏ
ചേട്ടന്റെ
അതെ, ഒരു സിമ്പിളായിട്ടൊരു സ്റ്റെപ്പ് ഇട്ടാ മതി.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറയട്ടെ,
ആ ആ ആ
ആ മല്ലികാമ.
ഉം ഉം ഉം
മല്ലികാമേനെക്കാളും പൊക്കായി മോന്. ഇന്ദ്രജിത്ത് ബായുടെ ചേട്ടൻ.
ഏ
കുഞ്ഞായിരുന്നു ഇപ്പോൾ ഫോട്ടോ. ആ അമ്മയുടെ രണ്ട് മക്കളിലെ രണ്ടാമത്തെ ആള് പൃഥ്വിരാജ്
ആ ആ ആ ആ കിട്ടിയില്ലേ? ആ അത്രേ ഉള്ളൂ കാര്യം.
അല്ലേ?
ആ ശരി. ആ പൃഥ്വിരാജിന്റെ മാനറിസം ആര് കാണിക്കും? അറ്റ്ലീസ്റ്റ് നടത്തമെങ്കിലും.
ഞാൻ കാണിക്കാം. പൃഥ്വിയുടെ നട നടപ്പല്ലേ?
ആ
പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീ.
അല്ല, ഇതിപ്പോ ശരിയല്ല എന്ന് പറയാൻ പറ്റില്ല ഇന്ദ്രേട്ടാ.
ഇത് അല്ലാന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
പൃഥ്വി അങ്ങനെ ഒരു മാനറിസംസ് എനിക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊന്നും അറിയില്ല. പക്ഷെ I mean ചിരിക്കുമ്പോഴൊക്കെ ഒരു വൺ സൈഡിലോട്ടൊരു ചിരിയൊക്കെ ഉണ്ടല്ലോ,
ആ
ആ ആ ആ ആ ആ ഓക്കെ.
അങ്ങനെയുള്ള ചെറിയ അതെ അതൊക്കെ ഉള്ളൂ.
എടി ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചന്റെ മോള് ചന്ദ്രികയെ
ആ
ലാലു ലാലു
നീ എന്നതാ വിചാരി.
ലാലു
ഞാൻ ലാലു അലക്സിനെ എടുത്തത്. ആ
ചേട്ടൻ ചെയ്യട്ടാ, ഇത് വലിയൊരു പ്രിവിലേജ് ആക്കി കണക്കാക്കണം. പൃഥ്വിരാജ് എന്ന് പറയുന്ന ആക്ടറിന്റെ അമ്മയും ബ്രദറും ഇവിടെ നിൽക്കുമ്പോ ചെയ്യേട്ടാ.
കണ്ണൻ നെപ്പോളിയൻ ഭഗത് സിംഗ്,
കണ്ണനാരട്ടാ?
സാഗർ കണ്ണൻ. ഇവിടുന്ന് എനിക്ക് പറഞ്ഞു തന്ന കണ്ണൻ. എടാ അഖിലേ.
ശരി, അടുത്തത് ബിനുചേട്ടൻ തന്നെ തരട്ടെ. ഓക്കെ, ഇവിടെ ഇരിക്കുന്ന പലരും ആയിരിക്കും ഈ ഒരു ഫോട്ടോയിലുള്ളത്. ആരും ആരെയും ചൂണ്ടിക്കാണിക്കരുത് കേട്ടോ, ചൂണ്ടിക്കാണിക്കരുത് കേട്ടോ ഒരു ആർട്ടിസ്റ്റിനെ ഇവിടെ.
ആ സുകുമാരൻ ചേട്ടൻ. ഇതിൽ കൂടുതൽ എന്താണ്?
ഈ ഒരു മാർക്ക് മല്ലിക ചേച്ചി തന്നെ ഇടണം കേട്ടോ.
ആ
ഒറ്റ കയ്യിലാ കറക്റ്റായിട്ട് പറയില്ലേ? അപ്പൊ ഇതിന് പത്തിൽ പത്ത്.
ഓ
ഇതേപോലെ തന്നെ സി ബി ഐ ഡയറക്ടർ ഗ്രൂപ്പിന്റെ ടൂവോ ത്രീയിലോ സായികുമാരേട്ടൻ
സായിക്കുമാരേട്ടൻ.
ആ
ഓയ്യോ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അനുകരിച്ചു കളഞ്ഞു. എൻ്റെ പൊന്നെ, ഇതെന്നെ സ്റ്റാമ്പോ?
അല്ലട്ടാ, കൈപ്പാണി.
ഇതെങ്ങനെ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യും?
ഇത് ഒരു ഇത് വെച്ചിട്ടൊന്നും കിട്ടുന്നില്ല. സിനിമ ഇച്ചിരി പുറകോട്ട് പോകണം, സൈഡിലേക്ക്, രണ്ട് കൊല്ലം മുമ്പ് ബാക്കിലേക്ക്. ഓക്കെ. ലാലേട്ടൻ, ലാലേട്ടനാണോ? ലാലേട്ടൻ്റെ സിനിമ. ആ ഓക്കെ ഓക്കെ. ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? ആ ആ ഡയറക്റ്റ് ചെയ്തത് അനിയൻ.
ആ പോരട്ടെ.
ആ ഇനിയാണ് വെള്ളം കുടിക്കാൻ പോണത്.
ആ ഇതുവരെ വളരെ വളരെ ശരിയാണ് കിട്ടുന്നേട്ടാ, പക്ഷെ എനിക്കറിയാൻ പാടില്ല.
മനസ്സിലുണ്ടളിയാ വരുന്നില്ല.
ഇതിനെന്ത് ക്ലൂ കൊടുക്കാം?
ഞാൻ ഞാൻ പറയാം, എനിക്ക് കിട്ടി. ലൂസിഫർ. ഈ പടമൊക്കെ ഇതൊക്കെ അറിഞ്ഞുകൂടാത്ത ആരുണ്ട്? Thank thank you അളിയാ. അതെന്തൊക്കെ അറിയാത്ത ആരുണ്ടത്?
ശരി, ഇത് സിമ്പിൾ ആണല്ലോ. ആ
ഇത് കുടിക്കാൻ പോണുള്ളൂ.
ഏ
ഓ ബിഗ്ഗസ്റ്റ് ക്ലൂ.
ചന്ദ്രൻ, റൗണ്ട്
അതെ അതെ.
ദോശ.
റൗണ്ട്, വട്ടം
ആ
വട്ടം
ആ ചേർത്ത് വെച്ച് പറയും ചേട്ടാ.
ചേർത്ത് വെച്ച് ഇവിടെ ചേർത്ത് വെക്കാനാ.
വട്ടം വട്ടം പൊളിയുവാണല്ലോ ദൈവമേ.
ആ
ആ വട്ടം
വട്ടം അവിടെ നിൽക്കട്ടെ, ഇതെന്താന്ന് മനസ്സിലാക്കൂ.
ആ എസ് ഐ,
ആ ആ ഈ വട്ടോ എസ് ഐയും എല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെക്കൂ.
വട്ടത്തിൽ എസ് ഐ. ഈപ്പൻ പാപ്പച്ചി.
ആ ഇപ്പം പാപ്പച്ചിയുടെ എന്താ അത്?
ഈപ്പൻ പാപ്പച്ചിയുടെ എന്താന്ന് എനിക്ക് കാണാവോ?
അതല്ലേ
ഈ
വട്ടത്തിൽ തുടങ്ങൂ.
വട്ടപ്പേര് പറയടാ.
ആ
എന്റെ പൊന്നെ, നമ്മൾ പറഞ്ഞാൽ നിങ്ങളിത് കണ്ടോണ്ട് അയ്യോ ഇതാണ് അവന് പറയാൻ പാടില്ല. നമുക്ക് ഇങ്ങനെ ആക്ഷൻ കാണിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പലരും.
ഒന്നാമത്തെ കാര്യം എഴുതി കൊടുത്താൽ പോലും വായിക്കാൻ പറ്റാത്ത ആളാ.
അതെ അതെ അതെ.
അടുത്തത് ഇന്ദ്രേട്ടന. ആ
അടി ഇത് എങ്ങനെ കാണിച്ചു?
ഇത് ഞാൻ
അഭിനയമാണെങ്കിൽ കയ്യിലില്ല, എങ്ങനെ കാണിച്ചു കൊടുക്കും?
ഇതിപ്പോ എന്ത് ചെയ്യും ചേട്ടാ?
ഒന്ന് രണ്ട് മൂന്ന്.
കറക്റ്റ്.
ഗിറ്റാറ് പാട്ട് പാടുന്നു. ഗിറ്റാർ വായിച്ച് പാട്ട് പാടുന്നു. പാട്ടാണോ? അല്ല. സിനിമ. സിനിമയുടെ പേര്. ഗിറ്റാർ വായിച്ച് പാട്ട് പാടുന്നു. ഞാൻ ക്ലാസ്മേറ്റ്സ്.
അതിനകത്ത് ദേഷ്യം വരാതിരിക്കുവോ? ആ
അടിച്ച് പൊളിക്കാറി വാ.
അയ്യോ, ഇത് ഓരോരുത്തരുടെ വീട്ടിൽ പോയി ആളെ വിളിച്ചിട്ട് വരേണ്ടി വരും.
എന്ത് ചെയ്യും നമ്മള്?
അതെ.
We are trapped guys.
മൂന്ന് വാക്ക്. മൂന്ന്. സിനിമ. ആ മൂന്ന് അക്ഷരങ്ങളാണോ മൂന്ന് വാക്കുകളാണോ?
ഏകമുദ്ര. ആ
മൂന്ന്. ഒന്ന്,
ഓ
യെസ് യെസ്,
സിനിമയുടെ പേര്. ഞാനുണ്ടോ? ഇല്ല. അനിയനുണ്ട്.
ഏ
ഉഫ്.
ആടാവേ മൗത്തോർക്കം കുഞ്ഞിക്കൂനൻ
ആ കുഞ്ഞിക്കൂനൻ്റെ മനസ്സിൽ വന്നു, പക്ഷെ അതല്ലല്ലോ.
ആ
ഏ ഞാൻ അഭിനയിച്ചിട്ടുണ്ടോ? അനിയനുണ്ട്. അനിയൻ അഭിനയിച്ച സിനിമ.
താഴെ പോയോ? എന്നാ ഈ പറഞ്ഞ
അനിയൻ മൂന്നാമത്.
ആ ആ ആ
കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
ഞാനുമുണ്ട് അനിയനുമുണ്ട്.
പിന്നെ മൂന്നാമത്
മൂന്നാമത് ഇതാരാന്നാ ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ വാക്ക് നിസ്കരിക്കുക, നിസ്കാരം.
എളുപ്പമുള്ള കാണിച്ചു
ആ
എന്താ
കുരിശ്.
കുരിശായല്ല.
ആരാ അത്? എന്താ വിളിക്കുക?
ഏ അമ്മ.
ഒന്ന് കട്ടിയോ?
ആ
ആ അടുത്തതും. ആ ആ കഴിഞ്ഞിട്ട് ബാക്കി എന്താ പറഞ്ഞേ? ആ അത് രണ്ടും എന്തായി?
മാ ആമ.
ലക്ഷ്മി ലക്ഷ്മി.
അമ്മയ്ക്ക് നീട്ടം വേണ്ട.
ആ ആ മാ അമ്മ.
ആ ബാക്കി എന്തെങ്കിലും ഒന്ന് ഇട്ട് പൂരിപ്പിക്കൂ.
അമർ അക്ബർ അന്തോണിയോ?
ആ എന്റെ ദൈവമേ, അതല്ല ഞാൻ ജയസൂര്യ കാണിച്ചത്.
അല്ല, ഞാനേ ആരൊക്കെ അഭിനയിച്ചു ഞാൻ മൂ
മൂന്നാമത്തെ ആള്, മൂന്നാമത്തെ ആള് ചേട്ടൻ, അനിയൻ, മൂന്നാമത്തെ ആള്.
അല്ല അല്ല, അത് എളുപ്പമായിരുന്നു, എളുപ്പമായിരുന്നു.
എത്ര പ്രാവശ്യം പറഞ്ഞു
എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല, എളുപ്പമായിരുന്നു ആക്ച്വലി.
ഇത് ചേട്ടനറിയായിരുന്നു. ചേട്ടൻ ബിനു ചേട്ടനിട്ടൊരു പണി കൊടുത്തതാണ്.
ആണാ? ഏ അങ്ങനെ ആവാൻ വഴിയില്ല.
അങ്ങനെയും വേണമെങ്കിൽ പറയാം.
ഏ ഞാനോർത്ത് അവിടെ കാണിക്കാൻ പോവായിരിക്കുന്നു.
കാണട്ടടാ.
ആ ആ ഇവരാ കാണിച്ചു കൊടുത്തു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സിൽമ, മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്.
ആ
ഏ പടത്തിന്റെ പേരാണോ? ഏ
ഛേ,
ചാന്തുപൊട്ട്.
ആ
എന്തായാലും ഈ സൈഡിൽ കുറച്ച് റിലേ ഔട്ടാന്ന് മനസ്സിലായത് കൊണ്ട് അടുത്തത്.
ആ അത് അടുത്ത് തന്നെ എനിക്കിട്ട് സിനിമയാണ്. സിനിമയല്ലേ? ഒരു വാക്ക്, ഒരു വാക്ക്, ഒരു പകുതി, പകുതി, രണ്ട് പേരാ. രണ്ടാമത്തെ ആ വാ. ആ അമ്പലത്തിൽ മണിയടിച്ചാണ് കണ്ടേ. മണി ആദ്യത്തെ കൊച്ചുമണി.
കുഞ്ഞുമണി, വേറെ മണി, മണി ഉരുണ്ടുപോയി. പറ. കൊച്ചുമണി, കലാഭവമണി.
അല്ല, വീരമണി.
കൊച്ച്, മകൻ, കുട്ടി, തക്ടു,
തക്കുടുവോ?
കുക്കുടു,
ബാലൻ. ആ
ആ
ഇനിയാണ്
ഞാൻ പൊളിക്കും. ബാലാമണി.
ആ
അതൊന്ന്, നാല്.
ആ ആ
ആ
ആ
പറ.
ബാലാമണി വൺ ഫോർ ത്രീ.
ആ
ഓ നൈസ്.
ഞാൻ വിചാരിച്ച കറണ്ട് ബില്ല് കൂടുമെന്നൊന്ന്.
അയ്യോ, ആരായിരിക്കും? ഇവിടെ നോക്കിട്ടെ,
കാണിച്ചാലും പറയത്തില്ല ഇന്ദ്രേട്ടാ.
ഫോട്ടോ കാണിച്ചാലും പറയൂല.
കിട്ടില്ല.
അല്ല, അത് പറയും പറയും.
കാണിച്ചാലും പറയത്തില്ല അത്.
ഇല്ലില്ല, സിമ്പിളായിട്ട് പറയും.
ഏ ക്രിക്കറ്റ് താരമാണ് സച്ചിൻ തെണ്ടുൽക്കർ.
ആ
ഓ, എനിക്ക് kerala ത്തിലെ, ഇന്ത്യയിലെ ധോണി.
നൈസ്.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഞാൻ വിളിച്ചു പറയണ ഉല്ലാസ.
ശരി, ലാസ്റ്റ് വൺ.
ഇച്ചിരി ടഫാണോ ഇന്ദ്രേട്ടാ?
എനിക്കറിയാൻ പാടില്ല.
ഞാൻ ചേട്ടന്റെ കാര്യത്തിലല്ല, ഈ പുള്ളി എങ്ങനെ കാണിക്കണതാണ്.
ആ
എന്നാ കാണിക്കാൻ പോവാ?
എന്താ അടിക്കാൻ പോണേ? ആ
ഏ പോക്കറ്റിൽ നിന്നൊരു ക്വാർട്ടർ എടുത്തു,
അച്ചാറ്, ആ പൊട്ടിച്ചു, ആ ആ ആ
അച്ചാറെടുത്തു, പൊട്ടിച്ചു. ആ
ബൗളറാണോ?
ആ കാറ്റടിക്കും, സൈക്കിളും കാറ്റടിക്കും.
ബാറ്റ്സ്മാനും ആണോ?
ആ
ബാറ്റ് ചെയ്യുന്നു, അടിക്കുന്നു.
ആ
എന്താ
എന്താണ് ആ
ഷൂസ് ഊരിപ്പോയതാ.
ആ
ഔ എന്നിട്ട് മമ്മൂക്ക
ഇന്ത്യൻ ഇന്ത്യൻ ആണോ? ഇന്ത്യൻ ക്രിക്കറ്ററാണോ? kerala ത്തിലെ ആളാണോ?
ഇവിടെ ഉണ്ടെന്നാണോ?
അടി ഭയങ്കര അടിയാ. റൈറ്റ് ഹാൻഡർ ആണോ? താടിയില്ല, മീശയില്ല.
ആ
ആ ഒരു പെണ്ണാണ്.
ആ ആ
ആ ആ കറക്റ്റ്.
പൊക്കം കുറച്ച് കുറവാണ്. ക്രിക്കറ്ററാണ്, ഇന്ത്യൻ ക്രിക്കറ്ററാണ്, ഭയങ്കര ഹിറ്ററാണ്.
ആ ആ
പുള്ളി അമ്പലത്തിലെ പൂജാരിയാണ്.
സച്ചിൻ ടെണ്ടുൽക്കർ.
കണ്ണ് നിറഞ്ഞു പോയി, കണ്ണ്.
ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. Anyways, nice play.
Bowling കാണിച്ചപ്പോ ഞാൻ കൺഫ്യൂസ് ആയി പോയി. ഞാൻ ബൗളറാന്ന് ചിന്തിച്ചു.
അതൊന്നുമല്ല, അതൊന്നുമല്ല.
ഈ
ബൗളറാണ്, പക്ഷെ പ്രൈമറിലി ബാറ്ററാണല്ലോ.
ആ
അതെ,
അതിനെ ഇങ്ങേർക്കറിയാൻ പാടില്ല പുള്ളി ബോർഡറാണോ ബാറ്റ്സ്മാൻ ആണോ എന്നുള്ളത്.
അത് ശരിയാ, അത് ശരിയാ.
ശരി, വെൽ പ്ലേഡ്. എപ്പോഴും ഈ ഒരു സെഗ്മെന്റ് മാക്സിമം രസകരമാവുന്നത് നമ്മുടെ കൂടെ നമ്മുടെ ഗസ്റ്റ് കോപ്പറേറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ. Thank you so much ഏട്ടാ, thanks a lot.
Thank you,
എങ്ങനെയുണ്ടായിരുന്നു മല്ലികാമ്മേ?
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഞാനും ഇരുന്ന് ചിരിക്കുകയായിരുന്നു ഓരോന്ന്.
ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി ഇന്ദ്രേട്ടൻ അവിടെ ഇരിക്കട്ടെ, ഇനി സുമ വരും.
എന്തിന്
ചെല്ല് ചെല്ല് മോൻ ചെല്ല്.
Sachin Tendulkar, thank you so much.
thank you, thank you, thank you, thank you.
Sachin ടെണ്ടുൽക്കറിനെ എങ്ങനെ കാണിക്കും?
പുള്ളി ഞാൻ കാണിച്ചു തരല്ലോ.
നേരത്തെ കളിയാക്കി ഉണ്ടായിരുന്നല്ലോ, കാണിച്ചിട്ട് പോയാ മതി.
ആ ഏ ഒന്നും
ഏ
എന്താണ് ഒന്നുമില്ലെന്നാ?
വേണ്ടേ? അല്ല, എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോ. ആ ആ ആഹാ, എന്നടാ പാൻറ്റിൻ്റെ ഉള്ളിൽ പാറ്റ പോയോ?
അത് ഒടുവിൽ ഒടുവിൽ
എന്താ?
ഓ പിന്നെ
എന്ത് എന്ത് എന്ത്
ആ
കുടിയ വെടിക്കെട്ട് കാണുവാണോടാ?
ഒരൊറ്റ മാനസം കൊണ്ട് പിടിക്കാവുന്നുള്ളായിരുന്നു.
ഏതാ
ആ ഷോൾഡർ ട്വിച്ചിങ് ഒരു
അതാണ്.
പോയിന്റ് ആണ്.
ക്യാരക്ടറിസ്റ്റിക് ആണ് actually.
Anyways, thank you.
Thank you so much.
അങ്ങനെ ഈ ഒരു സെഗ്മെന്റ് അടിപൊളിയായി. നമ്മൾ കുറെ നേരം ചിരിച്ചു. ചിലരുടെയൊക്കെ വയറ്റിലിങ്ങനെ വേദനിക്കുന്നുണ്ടാവും നീര് വീണിട്ട്, അല്ലേ മിസ്റ്റർ ബിനു അടിമാലി?
ഞാനങ്ങനെ ഞാൻ പോകട്ടെ. അയ്യോ, thank you.
റെസ്റ്റ് എടുക്കൂ, താങ്കൾക്ക് റെസ്റ്റ് അനിവാര്യമാണ്.
Thank you Thomachan.